എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുറച്ച് ടിപ്സുകളും ട്രിക്കുകളുമായാണ് ഞാൻ വന്നിട്ടുള്ളത്. കല്ലുപ്പിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അതിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചുമാണ് കാണിക്കാൻ പോകുന്നത്.
അതോടൊപ്പം തന്നെ എരിക്കിൻ്റെ ഇല കൊണ്ടുള്ള ഒരു കിടിലൻ ടിപ്സുമാണ് കാണിക്കാൻ പോകുന്നത്.
ഉപ്പ് കൊണ്ട് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കല്ലുപ്പാണ്. പണ്ട് കാലത്ത് എല്ലാവരും ഉപയോഗിച്ചിരുന്നത്, വീടുകളിലും എല്ലായിടങ്ങളിലും ഉപയോഗിച്ചിരുന്നത് കല്ലുപ്പാണ്.
കല്ലുപ്പ് ഭരണിയിലോ ചില്ല് കുപ്പികളിലോ ആണ് ഇട്ട് വയ്ക്കുന്നത്. പൊടിയുപ്പും ഇങ്ങനെ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. കഴിയുന്നതും പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതാണ് നല്ലത്.
അപ്പോൾ പൊടിയുപ്പ് വന്നതോടുകൂടി കല്ലുപ്പിൻ്റെ ഉപയോഗം തീരെ അങ്ങ് കുറഞ്ഞു വരികയായിരുന്നു. ഇപ്പോൾ വീണ്ടും ചെറുതായിട്ടൊക്കെ ഓരോരുത്തർ ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് കറിക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള കല്ലുപ്പ് വാങ്ങിക്കണം. ഇത് നല്ല പ്യുവർ വൈറ്റ് കല്ലുപ്പാണ്. കളർ മങ്ങിയ ഉപ്പ് പാക്കറ്റ് കിട്ടാറുണ്ട്. അപ്പോൾ നമുക്ക് ശുദ്ധമായും വിശ്വസിച്ച് ഇടാനും പറ്റുന്ന ഒരു ഉപ്പാണ് കല്ലുപ്പ്. അപ്പോൾ ഇത് കല്ലുപ്പ് കറികൾക്ക് ഉപയോഗിക്കാം. പച്ചക്കറികൾക്ക് നമുക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ
ഒരു ഗ്ലാസ് ജാറിൽ കുറച്ച് ഉപ്പിട്ട ശേഷം വെള്ളം ഒഴിച്ച് ആ വെള്ളം ഒന്ന് കളഞ്ഞ ശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് വയ്ക്കുക. ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള ഉപ്പ് നീര് പച്ചക്കറികൾക്ക് ഉപയോഗിക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ ഉപ്പ് കുറവ് തോന്നിയാൽ ഒരല്പം ഉപ്പ് നീര് കുപ്പിയിലാക്കി ഡൈനിങ് ടേബിളിൽ വെച്ചാൽ ആവശ്യത്തിന് ഉപയോഗിക്കാം.
കറികൾക്കിടാൻ വേണ്ടി കല്ലുപ്പ് നമ്മൾ സ്പൂണിലെടുത്ത് ഡയറക്റ്റ് ഇടുകയാണ് ചെയ്യുന്നത്. പച്ചക്കറികൾക്കോ മറ്റ് സാലഡിനോ ഒക്കെ
കലക്കി വെച്ച ഉപ്പ് നീര് ഉപയോഗിക്കാം. ഇനി കല്ലുപ്പ് കൊണ്ടുള്ള കുറച്ച് പൊടിക്കൈകൾ നോക്കാം. മീൻ ഉണക്കുന്നതിന് വേണ്ടി കല്ലുപ്പ് ഉപയോഗിക്കാറുണ്ട്. തെങ്ങിന് തടമെടുത്തതിന് ശേഷം അതിൻ്റെ ചുവട്ടിൽ പച്ചിലയുമായിട്ട് മൂടിയാൽ നല്ല കായ്ഫലം കിട്ടുന്നതാണ്.
തെങ്ങിൻ തൈകൾക്കുണ്ടാകുന്ന കൂമ്പ് രോഗങ്ങൾക്ക് കല്ലുപ്പും ചാരവും ചേർത്ത് കൂമ്പിന് ഇട്ട് കൊടുത്താൽ ചെല്ലി മൂലം ഉണ്ടാകുന്ന കൂമ്പ് രോഗം മാറി തൈ നന്നായി വളർന്നു കിട്ടും.
അടുത്ത ടിപ്സ്, ഒരു കുപ്പിയിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് കുലുക്കിയതിന് ശേഷം പല്ലി, പാറ്റ, ചെറിയ പ്രാണികൾ, ഈച്ച, ഉറുമ്പ് എന്നിവ വരുന്ന ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ഭാഗത്ത് പ്രാണികൾ, പല്ലി, പാറ്റ എന്നിവ വരാൻ സാധ്യത കുറവാണ്. ഈ സ്പ്രേ ഉപയോഗിച്ച് നമ്മുടെ സ്റ്റൗവിൻ്റെ അടിയിലും പാതകത്തിലുമൊക്കെ തളിച്ച് തൂത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മറ്റ് പ്രാണികളുടെ ഈച്ചയുടെയൊക്കെ ശല്യം ഒഴിവായി കിട്ടും. ഈ കല്ലുപ്പും വിനാഗിരിയും വെള്ളവും ചേർത്തതിനകത്ത് കുറച്ച് ഡിഷ് വാഷോ സോപ്പ് പൊടിയോ എന്തെങ്കിലും ഇട്ട് അതിനുശേഷം മുറ്റത്ത് വളർന്നു വരുന്ന പുല്ലുകൾക്ക് സ്പ്രേ ചെയ്താൽ ആ സ്പ്രേ ചെയ്യുന്ന ആ പുല്ലിൻ്റെ ഭാഗം നന്നായിട്ട് കരിഞ്ഞു പോകുന്നതായിട്ട് കാണാം. പിന്നെ അടുത്ത ഒരു കിടിലൻ ടിപ്സ് എന്ന് പറയുന്നത് പല്ലി, പാറ്റ, മറ്റ് പ്രാണികൾ, ഉറുമ്പുകൾ, ഈച്ച എന്നിവ വരുന്നിടത്ത് സ്പ്രേ ചെയ്യുന്നതിനുള്ള ഒരു ലിക്വിഡാണിത്. ഇത് ഒരു ഫ്ലോർ ക്ലീനറാണ്. ഇത് വെള്ളത്തിലേക്ക് ഒഴിച്ചതിന് ശേഷം നമ്മുടെ സ്റ്റൗ ഇരിക്കുന്ന ഭാഗങ്ങളിലൊക്കെ തുടച്ച് ഇടുകയാണെന്നുണ്ടെങ്കിൽ പല്ലി, പാറ്റ എന്നിവ ആ ഭാഗത്ത് വരത്തേയില്ല. ഇത് വെള്ളത്തിൽ ഒഴിച്ചാണ് സ്പ്രേ ചെയ്യേണ്ടതും തുടയ്ക്കേണ്ടതും.
കിച്ചൺ സിങ്കിനകത്താണ് പാറ്റയുടെ കൂടുതൽ ശല്യമുള്ളത്. അവിടെ ഇത് സ്പ്രേ ചെയ്യുകയോ ഒഴിച്ചിടുകയോ ചെയ്താൽ മതി.
ഈ ഇല മനസ്സിലായി കാണുമോ? ചിലർക്ക് മനസ്സിലാകത്തില്ല, ചിലർക്ക് മനസ്സിലാകുന്നത് എരിക്കില എന്ന് പറയും. ഇത് ഈ ഇലയും കല്ലുപ്പും ഉപയോഗിച്ച് നല്ലൊരു ടിപ്സ് കാണിക്കാൻ പോവുകയാണ്.
നമ്മുടെ കാലിന് ഉപ്പൂറ്റി, പാദം എന്നീ ഭാഗങ്ങളിലുണ്ടാകുന്ന വേദനയ്ക്ക് ഈ എരിക്കലയും ഉപ്പും ചേർത്ത് കിഴി കുത്തുന്നത് നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഉപ്പൂറ്റി വേദനയ്ക്ക് ഏറ്റവും നല്ല ഒരു മരുന്നാണ് ഈ എരിക്കിൻ്റെ ഇലയും കല്ലുപ്പും കൂടി കിഴി കുത്തുന്നത്. അപ്പോൾ ആ കിഴി കുത്തുന്നതിന് വേണ്ടി ഈ ഇല കുറച്ച് അരിഞ്ഞെടുക്കുക. അതിനുശേഷം കല്ലുപ്പ് അതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഉപയോഗിക്കാത്ത ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് ഈ ഇല ചെറുതായിട്ട് അരിഞ്ഞിടാം. പെട്ടെന്നുണ്ടാകുന്ന ഉപ്പൂറ്റി വേദനയ്ക്കൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ എരിക്കലയും ഉപ്പും കൂടെയുള്ള കിഴികുത്തൽ. കിഴികുത്തുക മാത്രമല്ല, ഇത് വറുത്തതിന് ശേഷം നല്ല ചൂടോടുകൂടി പേപ്പറിലോ തുണിയിലോ ഇട്ടതിന് ശേഷം അതിൽ ചവിട്ടി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത റിസൾട്ട് കിട്ടിയതാണ്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് കാലിന് നല്ല വേദനയാണ്. ഇത് കണ്ടിന്യൂ കുറച്ച് ദിവസം ഇത് ചെയ്യണം, എങ്കിലേ കാലുവേദന മാറത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും കൈക്കോ എവിടെയെങ്കിലുമൊക്കെ നീർവീഴ്ചയുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ ഇത് കിഴികുത്തി ആ നീർവീർക്കം മാറ്റാവുന്നതാണ്. അപ്പോൾ ഇല അരിഞ്ഞെടുത്തിട്ടുണ്ട്, എരിക്കല അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിൽ മഗ്നീഷ്യം, സിലിക്കേറ്റ്, സോഡിയം എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഉപ്പിന് ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്. ഉപ്പ് അമിതമായി കഴിക്കരുത്. ടേസ്റ്റിന് വേണ്ടി മാത്രം ഉപ്പ് ഉപയോഗിക്കുക. ഇത് ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ പ്രഷർ, ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഈ കല്ലുപ്പെന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്നതാണ്. പൊടിയുപ്പെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, കടൽ വെള്ളം വറ്റിച്ച് ഉപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
മുൻകാലങ്ങളിൽ അയഡിൻ്റെ കുറവ് മൂലം ഗോയിറ്റർ അഥവാ തൊണ്ടമുഴ എന്ന രോഗം ഉണ്ടായിരുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി അയഡിൻ ചേർത്ത ഉപ്പ് ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്.
ഉപ്പ് വീട്ടിലെ നെഗറ്റീവ് എനർജി മാറാനും ഐശ്വര്യത്തിനും കല്ലുപ്പ് ഉപയോഗിക്കുന്നു എന്ന് കേട്ടറിവുണ്ട്. പിന്നെ നമ്മുടെ മുതിർന്നവർ പറഞ്ഞ് തന്നിട്ടുണ്ട്, ഉപ്പ് ആർക്കും കടം കൊടുക്കരുതെന്ന്. അപ്പോൾ ആ കിഴി കുത്തുന്നതിന് വേണ്ടി ഈ ഇല കുറച്ച് അരിഞ്ഞെടുക്കുക. അതിനുശേഷം കല്ലുപ്പ് അതിലേക്കിട്ട് ഒന്ന് വറുത്തെടുക്കുക. പെട്ടെന്നുണ്ടാകുന്ന ഉപ്പൂറ്റി വേദനയ്ക്കൊക്കെ നല്ലൊരു പ്രതിവിധിയാണ് ഈ എരിക്കലയും ഉപ്പും കൂടെയുള്ള കിഴികുത്തൽ. കിഴികുത്തുക മാത്രമല്ല, ഇത് വറുത്തതിന് ശേഷം നല്ല ചൂടോടുകൂടി പേപ്പറിലോ തുണിയിലോ ഇട്ടതിന് ശേഷം അതിൽ ചവിട്ടി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത് ഞാൻ ചെയ്ത റിസൾട്ട് കിട്ടിയതാണ്. എനിക്ക് കുറച്ച് ദിവസമായിട്ട് കാലിന് നല്ല വേദനയാണ്. ഇത് കണ്ടിന്യൂ കുറച്ച് ദിവസം ഇത് ചെയ്യണം, എങ്കിലേ കാലുവേദന മാറത്തുള്ളൂ. പിന്നെ എന്തെങ്കിലും കൈക്കോ എവിടെയെങ്കിലുമൊക്കെ നീർവീഴ്ചയുണ്ടെങ്കിൽ ആ ഭാഗങ്ങളിൽ ഇത് കിഴികുത്തി ആ നീർവീർക്കം മാറ്റാവുന്നതാണ്. അപ്പോൾ ഇല അരിഞ്ഞെടുത്തിട്ടുണ്ട്, എരിക്കല അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എരിക്കിൻ്റെ ഇല അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് നമുക്കൊന്ന് സ്റ്റൗ വെച്ച് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് തരാൻ മറക്കരുത്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരിക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യാൻ നോക്കുക. ഇത് പരമ്പരാഗതമായി ചെയ്യുന്ന ഒരു ടിപ്സാണ്. ഇങ്ങനെ ഉപ്പൂറ്റി വേദന വരുമ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. നീർവീഴ്ചയ്ക്ക് നല്ലൊരു ടിപ്സാണിത്. ഈ ഇല നമ്മൾ നടക്കുമ്പോൾ ഷൂവിനകത്ത് വെച്ച് നടന്നാലും ആ കാല് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ മാറുമെന്നുള്ളതാണ്. പിന്നെ കിച്ചണിൽ നിൽക്കുമ്പോഴാണേലും ആ ചെരുപ്പിനുള്ളിൽ ഈ ഇല വെച്ച് നടക്കാൻ ശ്രമിക്കുക.
അപ്പം ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് നമുക്കൊരു പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം.
പേപ്പറിലേക്ക് ഇട്ടതിന് ശേഷം കാല് ഇതിലേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചൂടുണ്ടായിരിക്കും, അത് നോക്കി വേണം ചെയ്യേണ്ടത്.
ഇനി ഇത് ഒന്നുകൂടെ ചൂടാക്കിയതിന് ശേഷം നമുക്ക് തുണിയിലേക്കിടാം. ഇത് കിഴികുത്താനുള്ള തുണിയാണ്. ചവിട്ടി നിൽക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതാകുമ്പോൾ കുഴപ്പമില്ല.
വേദനയുള്ള ഭാഗത്ത് ഈ കിഴി ഇങ്ങനെ കുത്തിക്കൊടുക്കുക. ഇങ്ങനെ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം ചെയ്താൽ വേദനയ്ക്ക് ആശ്വാസം ഉണ്ടാകും. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ, thank you.